കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. പാരാതെ പിന്നാലെ പാഞ്ഞു നിന്നിടിനാൻ പാരമ പാഴനും പരിലെങ്ങും. മുക്കണ്ണൻ പിന്നെയും പാഞ്ഞു നിന്നിടിനാൻ മുപ്പുരം വേവിച്ച കണ്ണുമായി. മന്നിടമെല്ലാമേ പാഞ്ഞു മൂടിഞ്ഞപ്പോൾ വിണ്ണിലും പുകീനാൻ തിണ്ണമേറ്റം. ചാർത്തി നിന്നിടുന്ന ശാർദൂല ചർമ്മവും ദോസ്ഥലം കൊണ്ടങ്ങു താങ്ങി താങ്ങി. വേഗത്തെ പൂണ്ടു വിറച്ചു നിന്നിടുന്ന നാഗങ്ങളൊന്നൊന്നേ വീഴ വീഴേ. മുത്താരമായിട്ടു ബദ്ധങ്ങളായുള്ളോരത്തികൾ തന്മാറിൽ ചാടിച്ചാടി. ഉന്മേഷൽ കാന്തിയാം വെൺമഴു തന്നൂടെ വെണ്മ താനെങ്ങൂമേ പൊങ്ങ പൊങ്ങി. ചേണുറ്റുമേവൂമ പാണിയിൽ ചേർന്നുള്ളോരേണത്തിൻ ബോധവും തുള്ളെ തുള്ളേ. കുണ്ടല നാഗങ്ങൾ ശുൽകൃതിയേൽക്കയാൽ കണ്ണിലെ ചെങ്കനൽ കത്തേ കത്തേ. സ്വർലോക സിന്ധു തങ്കല്ലോലം പൊങ്ങിയിട്ടു വെള്ളങ്ങളെങ്ങൂമേ തൂകത്തൂകെ. ഭൂതലം തന്നിൽ പതിച്ചു നിന്നിടുമ നൂതന തിങ്കളെ വാരി വാരി. പേടിച്ചു കേഴുന്ന വാമത്തോടമ്പോടു പേടിക്ക വേണ്ട വാനിലുമെങ്ങുമേ പാഞ്ഞു നിന്നിടിനാൻ ദാനവൻ പിന്നാലെ ചെൽകയാലേ. വാനവരാർക്കുമദാനവൻ തന്നെ വാരണം ചെയ്വതിനായില്ലപ്പോൾ. മൂക്കിന്മേൽ കൈവച്ചു നോക്കി നിന്നിടിനാർ മൂർക്വരെ കാണുമ്പോഴെന്നു ന്യായം. പിന്നെയും പോയവം പാഞ്ഞു പാഞ്ഞിങ്ങനെ പിന്തിരിഞ്ഞെപ്പോഴും നോക്കി നോക്കി. വൈകല്യം വാരാതെ വൈകുണ്ഠ ലോകത്തു വൈകാതെ ചെന്നങ്ങു നിന്ന നേരം ശംഭുവിനുണ്ടായ സങ്കടം കണ്ടിട്ടു സംഭ്രമിച്ചോടിനോരംബുജാക്ഷൻ. ശംഭുവിനുണ്ടായ സങ്കടം കണ്ടിട്ടു സംഭ്രമിച്ചിടീനോരംബുജാക്ഷൻ. മാനിയായി ചെന്നുടൻ ദാനവൻ തന്നോടു മാനിച്ചു നിന്നു പറഞ്ഞാനപ്പോൾ. എങ്ങോ നിന്നിങ്ങനെ വന്നു ചൊല്ലിന്നിപ്പോൾ മംഗലമായി വന്നു കണ്ടതേറ്റം. നല്ല വൃകാസുരൻ എന്നതങ്ങെല്ലാരും ചൊല്ലി നിന്നിടുന്നു നിന്നെയല്ലി. ഉത്തമനെന്നതു മുന്നമേ കേൾപ്പുണ്ടു സത്തുക്കളെല്ലാരും ചൊല്ലി ചൊല്ലി. ഇങ്ങനെ നിന്നുള്ള സജ്ജനം തന്നൂടെ സംഗമമെന്നൂമേ വന്നു കൂടാ. കണ്ടാവൂ ഞാനെന്നു ചിന്തിച്ച നിരത്തു കണ്ടതിനേറ്റവും വേണ്ടുവോന്നേ. ഗേഹത്തിൽ പോന്നു വീരുന്നൂണു മുണ്ടിനെ സ്നേഹിക്ക വേണമെന്നമ്മിലിപ്പോൾ. ഓടി വന്നിടുവാൻ കാരണം ചൊല്ലു നീ, വാടി നിന്നിടുന്നു മേനിയെല്ലാം. നൽവരം തന്നതിനുണ്മയെ കാൺമതിന്നിവൻ അമ്പിനാലെന്നോ ചൊല്ലി. ഇഷ്ടമാ നിന്നുള്ള നൽവരം കൊൾവാനി പൊട്ടനായി വന്നുതോ ഇന്നിനക്കും.
ഊഷത്വം തന്നെ ദൂരത്തെ നിന്നോർക്കും ഊഷത്വം വന്നിടുമെന്നേയുള്ളൂ. ദക്ഷനായുള്ളൊരു ദക്ഷന്റെ ശാപത്താൽ ദക്ഷനല്ലിന്നീവനൊന്നിനും താൻ. കൂട്ടരായുള്ളതു കൂളികളല്ലോവൻ കാട്ടാനത്തോലല്ലോ ചേല ചെമ്മേ. പാതിരാ നേരത്തു പ്രേതത്തിൻ കാട്ടിൽ നിന്നാടുന്ന നാടകമാർക്കറിയാം. സ്നാനമെന്നുള്ളതും ശൗചമെന്നുള്ളതും താനറിഞ്ഞിടുവോനല്ല എന്നും. ഇങ്ങനെ പോരുന്ന നീചന്മാരെങ്ങനെ നൽവരം നൽകി നിന്നിടുന്നു ചൊൽ. കശ്മലരായോര് ഇങ്ങനെ നിന്നൂടെ വിശ്വാസമിങ്ങനെ വന്നു തീപ്പോൾ. ആരുടെ ചൊല്ലിനെ കാരണമാക്കി നീ കാര്യമല്ലാതെ വേല ചെയ്തു. നാരദൻ ചൊല്ലാലേ എന്നതോ ചൊന്നതോ നാരദൻ വഞ്ചിച്ചതെങ്കിലിപ്പോൾ. നൽവരം തന്നതിനുണ്മയെന്നുണ്ടോ ചൊൽ നിന്മനം തന്നിലിന്നുല്ലസിച്ചു. നിർണയിച്ചിടുവാൻ ഇച്ഛയുണ്ടെങ്കിലോ നിർണയിച്ചിടുന്നതുണ്ടോ ചൊല്ലൂ. നിർണയിച്ചിടുവാൻ ഇച്ഛയുണ്ടെങ്കിലോ നിന്തല തന്നെയും തൊട്ടു കാണ്ണീ. പൊയ് പറഞ്ഞിടിന നിജനെ പിന്നെ നാം പൊയ്തു നിന്നിടുവാൻ പോക വേണം. മാണിയായിങ്ങനെ ചൊല്ലി നിന്നിടുമ്പോൾ മാനിയായി മേവുമദാനവൻ താൻ. ശങ്കയും കൈവേടിഞ്ഞങ്ങവൻ മുമ്പിലെ തൻ കരം മൗലിയിൽ ചേർത്തു നിന്നാൻ. പക്ഷമറ്റിടുമാ പർവ്വതം പോലെ വന്നക്ഷണം വീണതേ കണ്ടു പിന്നെ.
പൂച്ചോരിഞ്ഞിടിനാർ വാനിലെ ലോകരും പൂജ്യനായുള്ളവൻ മെയിനപ്പോൾ. സംഭ്രമം പൂണ്ടോരു ശംഭൂതൻ വാമവും കമ്പവും കൈവേടിഞ്ഞൊന്നു വീർത്തു. ആശ്രിതന്മാരെ നിന്നാശ്വസിപ്പിച്ചേഴും ശാശ്വതന്മാരായോരീശ്വരന്മാർ. സ്പഷ്ടമായോതി നിന്നിഷ്ടമായുള്ളതും തുഷ്ടരായി മേവി നിന്നൊട്ടു നേരം. എങ്കിലേ പോകൂ നാമെന്നതും ചൊന്നുടൻ ഭംഗിയിൽ തങ്ങീനാർ മന്ദിരത്തിൽ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.